ഈ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഫലപ്രദമായ ഏറ്റവും നല്ല ഒരു ധാന്യമാണ് ഈ മുളപ്പിച്ച ധാന്യം.
ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പച്ചയ്ക്ക് ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ കഴിക്കാം.
പച്ചയ്ക്ക് വേണമെങ്കിൽ കഴിക്കാം.
കഴിച്ച് കാണിക്കാം.
ആണല്ലേ? എത്ര രൂപയ്ക്ക് കൊടുക്കുന്നേ?
ഞങ്ങളിവിടെ നൂറ് ഗ്രാം വിൽക്കുന്നത് നാൽപ്പത് രൂപയാണ്.
നൂറ് നാൽപ്പത് രൂപയ്ക്ക്. രണ്ട് കയ്യിലും ഇരിക്കുന്നത് ഉരുളൻകിഴങ്ങിൻ്റെ തൈകളാണ്.
അല്ല, ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു അര കിലോ ചീരകൾ നമുക്ക് പറിച്ചെടുക്കാം.
ഇന്ന് ഒരു സമ്മിശ്ര കൃഷിരീതി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് കൃഷിത്തോട്ടത്തിലേക്ക് പോകാം. ഇവിടെ എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ, ശരിക്കും പറഞ്ഞാൽ ഉരുളൻകിഴങ്ങ് മുതൽ മല്ലിയില വരെ കൃഷി ചെയ്യുന്ന ഒരിടമാണ്. അതൊക്കെ സസ്പെൻസാണ്. നമുക്ക് നേരെ കൃഷിയിടത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ മൈക്രോഗ്രീനെ കുറിച്ചൊക്കെ ഇന്ന് പരിചയപ്പെടുത്തരുന്നത് ലേഖയാണ്. ശരിക്കും പറഞ്ഞിട്ട് ഈ ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്.
തീർച്ചയായിട്ടും ഫോർട്ടി പെർസെൻറ്റേജ് പ്രോട്ടീൻസ് കൂടുതലാണ് നമ്മുടെ ഈ മുളപ്പിച്ച ധാന്യങ്ങൾ. പിന്നെ ചെയ്യാനുള്ള ഒരു എളുപ്പവും ഏതാണ്ട്. പിന്നെ കുട്ടികൾക്ക് വളരെ ഇതാണ്. ലീഫ് ലൈ ഇലക്കറികൾ കഴിക്കാത്തവർക്ക് മുട്ടയിലൊക്കെ ആക്കിയിട്ട് കൊടുക്കുമ്പോഴത്തേക്കും കുട്ടികൾക്കത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്.
കഴിക്കുന്ന ആ ഹാ ഹാ
നമ്മളിപ്പോൾ ഇവിടെ ഒരു കുറച്ച് ഇതായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. വൻപയറും ചെറുപയറുമാണ് മുളപ്പിച്ചെടുത്തിട്ട്.
ഇത് വൻപയറും ചെറുപയറും ഇല്ലയോ?
ഇത് ചെറുപയറാണ്, ചെറുപയർ മാത്രമാണിത്.
ഇത് ഇതെങ്ങനെ നമ്മൾ ഒരു കിലോ കണക്കാണോ കൊടുക്കുന്നത് അതോ?
ആ ഇല്ല, നമ്മളൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുളപ്പിച്ചെടുക്കുമ്പോൾ നമുക്കൊരു നാനൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാമോളം അതിൻ്റെ ലീവ്സ് നമുക്ക് കിട്ടും.
കിട്ടും.
ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് മണ്ണോ മറ്റു കാര്യങ്ങളോ യാതൊന്നുമേ ഉപയോഗിക്കുന്നതല്ല.
പിന്നെ എങ്ങനെ മുളപ്പിക്കുന്നത് ഇത്?
ജസ്റ്റ് വെള്ള ജസ്റ്റ് നമ്മളിതിനെ കുതിർത്തെടുക്കുകയാണ്.
എന്നിട്ട് ആ
കുതിർത്തെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് നേരവും നമ്മൾ വെള്ളം വാട്ടർ ചേഞ്ചിങ് ഉണ്ട്.
ദാ ആ ആ
ഇതിന് ജസ്റ്റ് വെള്ളം ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. ഒരു മണിക്കൂർ വെയിലത്ത് വെക്കും, ജസ്റ്റ് വെയിൽ കൊള്ളും.
ആ ആ
പിന്നെ നമ്മുടെ ഈ ലൈറ്റിലാണ് ഇതിൻ്റെ ഒരു വളർച്ച. വേറെ യാതൊരു വിധമായിട്ട്
ഓ അപ്പം ശരിക്കും ഇതിൻ്റെ അടിയിൽ ഈ ചെറിയ ഈ ഈ നെറ്റിനകത്തൂടെയാണ് ഇതിൻ്റെ വേരിറങ്ങുന്നത്.
ഇതിൻ്റെ വേരിറങ്ങി വെള്ളത്തിലേക്ക് സ്ട്രേറ്റ് വെള്ളത്തിൽ, അതായത് ശരിക്കും ഒരു ഹൈലി ഓക്സിജൻ സപ്ലൈ മാത്രമാണ് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നത്.
വേരിറങ്ങിയിട്ട് ഈ ഈ വെള്ളത്തിലേക്ക് വരുവാണ് അല്ലേ കിട്ടുന്നത്? ഇത് ആ ചെയ്യുന്നില്ല.
അത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ. വേറെ നമ്മൾ യാതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പം അത്രയും ഹെൽത്തിയാണ്. മറ്റുള്ള ഒരു ഇതും നമ്മൾ ഉപയോഗിക്കുന്നതല്ല.
ആ
അത്രയും നമ്മൾ പ്യുവറായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് ഹൈജീനിക് ആയിരിക്കണം ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീട്ടിലും
അത്രയും ഏതൊരു വീടുകളിലും ഏതൊരു വീട്ടമ്മമാർക്കും അവരുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള പച്ചക്കറി, അതായത് പച്ചില കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക്, കുട്ടികൾക്കും വളരെ, അത് ഇതിലെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണ ഇതാണ് ഇത്.
ആ ധാന്യങ്ങളിങ്ങനെ. ഇത് ശരിക്കും എവിടെയാണെന്നറിയോ? നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂരിലെ കുരിയോട്ടുമല ഫാമുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ പശു ടൂറിസം ഫാമാണ്. അവിടെയാണ് ഇത് ഈ ഉള്ളത്. നമുക്കിതിപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ഈ ഒരു വീട്ടമ്മയ്ക്ക് ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് അത് എങ്ങനെയാണ് എന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
തീർച്ചയായും വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. കാരണം കുറച്ച് ധാന്യങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നു, നല്ല ഒരു ക്വാളിറ്റി ഐറ്റം ധാന്യങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നു. എയ്റ്റ് അവേഴ്സാണ് അതിൻ്റെ ഒരു കണക്ക്. വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുന്നു.
കുറച്ച് അത് ഒരു ഫോർ ഫൈവ് അവേഴ്സ് നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയ മുളപ്പ് പോലെ വരും. ആ കുതിർത്ത് വെക്കുന്നുണ്ട്.
എട്ട് മണിക്കൂർ കുത്തു വെക്കണം. കുതിർത്ത് നമ്മൾ ശരിക്കും നമ്മൾ കിഴി കെട്ടി വെക്കണോ അതോ അല്ലാതെ?
ആ അങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം. ആ പാത്രം നല്ലൊരു കണ്ടെയ്നറിൽ ക്യാപ്പിട്ട് ഞങ്ങളങ്ങനെ ഇവിടെ ചെയ്യുക. ആ ക്യാപ്പിട്ട് അങ്ങനെ അടച്ച് തന്നെ വെച്ചിരുന്നാൽ മതി.
ആ ആ
ഇതൊന്ന് ശരിക്കും നമുക്ക് മുള വരും. ആ മുള വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പാത്രങ്ങൾ പ്രത്യേകിച്ച് വാങ്ങണമെന്നൊന്നുമില്ല.
ആ
വീടുകളിലെ ഏതെങ്കിലും ഒരു ട്രേയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് ഈവൻ ടിഷ്യൂ പേപ്പർ അടിയിലടിച്ചത് നനച്ച് കൊടുത്താൽ തന്നെയും അതിലേക്ക് ഈ ധാന്യങ്ങൾ വിതറിയെടുത്താൽ തന്നെയും ഇതിങ്ങനെ നന്നായിട്ട് മുളച്ച് ലീഫ് ഇങ്ങനെ കിട്ടും.
ഉം ഉം.
ഒരു ഏഴ് ദിവസം എട്ട് ദിവസം മതിയാവും ഇതിൻ്റെ ഒരു വളർച്ചയുള്ളൂ.
ഇതിപ്പോ ശരിക്കും നമ്മൾ എട്ട് ദിവസം കഴിഞ്ഞാണോ? ആ, നാല് ദിവസം ആയതേ ഉള്ളൂ.
അല്ല, ഇതിപ്പോൾ നാല് ദിവസം ആവുന്നതേ ആയതേ ഉള്ളൂ. ആ ഇതിപ്പോൾ ഏഴിൻ്റെ അന്നേ നമ്മളിത് എടുക്കുകയുള്ളൂ.
ആ ആ ആ ആ. എടുക്കും. ഓ, ഇതിപ്പോ നമ്മൾ ഈ ഫാമിൽ ഇത് ഇത് ശരിക്കും സെയിൽ ആവുന്നുണ്ടോ?
ഏഴ് അല്ലെങ്കിൽ എട്ട് ദിവസം. അപ്പോഴത്തേക്കും
ഇത് ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആ ആ
ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്കത് സെയിലായി പോകും. നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് നമ്മളിത് കൊടുക്കും.
ആ
നമ്മുടെ ഗേറ്റിൽ, നമ്മുടെ കൗണ്ടറിലും സെയിൽസ് കൗണ്ടറിലും ഇത് ഇരിക്കുന്നു.
ആ ആ ശരി. ശരിക്കും നമുക്ക് ഒരു വീട്ടമ്മയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ഒന്നുമില്ല, ഇതേലത്തെ ഒരു രണ്ട് ട്രേ വാങ്ങിച്ചാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ആ, ഇതിനടിയിൽ ഏതെങ്കിലും ആ, കമ്പിയോ എന്തെങ്കിലും വെച്ച് നല്ല ഹോൾസ് ഇട്ടിട്ട് ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഇല്ല, അത് ഇതിപ്പം നമ്മളിങ്ങനെ ഒരു ഇതായിട്ട് ചെയ്യുന്നെങ്കിലും ഇതൊരു ഫാമാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നെങ്കിലും പക്ഷേ വീട്ടിലെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ബേസൺ മതി.
ആ
ഒരു ബേസണിനകത്ത് കുറച്ച് പിന്നെ ടിഷ്യൂ പേപ്പർ ഈവൻ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ക്ലോത്ത്, കട്ടിയുള്ളൊരു ക്ലോത്ത് അടുക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് അത് നനച്ചുകൊണ്ട് അതിൻ്റെ പുറത്തേക്ക് ഈ ധാന്യങ്ങൾ വിതറി കൊടുത്തു കഴിഞ്ഞാലും ഈ വെള്ളം ഒരു നാലഞ്ച് വട്ടം നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കണം എല്ലാ ദിവസവും.
മതി. ആ ആ എല്ലാ
പിന്നെ നല്ല വെട്ടം കിട്ടുന്ന സ്ഥലത്തേക്ക്, അതായത് വെയിലല്ല, സൺലൈ സൺലൈറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്, ഒരു വെട്ടം നമുക്ക് കിട്ടണം.
ഡയറക്റ്റ് വെയിൽ സൺ ഉദ്ദേശിക്കുന്നത്. ആ
ആ രീതിയിൽ നമ്മൾ വെച്ചിപ്പോൾ ജനലിൻ്റെ സൈഡുകളിലോ അങ്ങനെയൊക്കെ വെച്ചിരുന്നാൽ പോലും ഇത് നല്ല ഗ്രോത്ത് ഉണ്ടാവും, നന്നായി കിട്ടും.
ഇരുപത്തെട്ടോ ജനലിൻ്റെ സൈഡിൽ വെക്കാം. ശരിക്കും നമ്മുടെ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഒക്കെ നമുക്ക് വെ- വെക്കാൻ പറ്റും, ഒരുപാട് വെയിൽ തട്ടാത്ത സ്ഥലത്ത്.
അതെ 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 ആ അങ്ങനെയൊക്കെ വെക്കാൻ പറ്റും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഒരു ഒരു ദിവസം നാല് നേരം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം.
വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം അവർക്ക്. ഇതിൻ്റെ വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം വാട്ടറിങ് മാത്രമേ ഉള്ളൂ.
എത്ര ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ശരിക്കും ഭക്ഷ്യയോഗ്യമാണിത്?
ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഏഴ് എട്ട് ദിവസം മാക്സിമം ഒരു പത്ത് പതിനൊന്ന് ദിവസം വരെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇച്ചിരി ഇതാവുന്നു, ഇച്ചിരി ഒന്ന് ലെങ്തി വരും, അല്ലെ ഇതാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ഇതായിട്ടത് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഇത് ഇതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഇത് കഴിക്കേണ്ട കഴിക്കേണ്ട വിധം കൂടി ഒന്ന് പറയാമോ?
കഴിക്കാൻ തീർച്ചയായിട്ടും നമ്മൾക്ക് ഏതാണ് ഈവൻ ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പച്ചയ്ക്ക് ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ കഴിക്കാം.
പച്ചയ്ക്ക് വേണമെങ്കിലും കഴിക്കാം
കഴിച്ച് കാണി അങ്ങനെയും കഴിക്കാം.
ആണല്ലേ? നമ്മൾ ഈ ക- കഴിക്കുന്നത് വേരാണോ കഴിക്കുന്നത് ഇലയാണ്?
ഇല്ല, വേര് നമ്മൾ ഇഷ്ടമല്ലാത്തത് കൊണ്ട് വേര് ഈവൻ ഫുള്ളി വേരോട് കൂടി വേണമെങ്കിലും കഴിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ സമൂലം കഴിക്കാം.
സമൂലം കഴിക്കാം. കാരണം ഇത് ഒന്നും യാതൊരു കണ്ടാമിനേറ്റഡ് അല്ല, അങ്ങനെ കഴിക്കാം, തീർച്ചയായിട്ടും അങ്ങനെ കഴിക്കാം, പ്രശ്നമൊന്നുമില്ല.
ആ ആണല്ലേ? ഒന്ന് കഴിച്ചു കേട്ടോ. ആ ഇതില് ഇത് കഴിക്കുമ്പം യോധ സിനിമയ്ക്കകത്തേ നമ്മുടെ മുട്ടത്തലേന്ന് കഴിക്കുന്ന പോലെ ആ ഒരു ഓർമ്മ മനസ്സിൽ വരുന്നത്.
ഞാനും വേണേൽ കഴിച്ച് കാണിക്കാം.
ശരിക്കും നമുക്ക് ഇങ്ങനെ ഒരു എട്ട് ദിവസം ആണ്.
ഒരു ടേസ്റ്റിയാണ് കണ്ടില്ലേ, ഇലയ്ക്കൊരു ടേസ്റ്റി അല്ലേ, ആ ഒരു ടേസ്റ്റാണ്.
ഉം, ഉം.
ഇതിങ്ങനെ കഴിക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് ചെറുതായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ചെയ്യാം.
ആ ആ ഇട്ട് കൊടുത്തിട്ട് ഉം, ഉം.
അത് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, അവർക്ക് അങ്ങനെ കഴിക്കാം.
ശരിക്കും നമ്മൾ ഈ പയറ് കഴിക്കുന്ന പോലെ നമ്മൾ ശരിക്കും ഇത് കഴിക്കുമ്പോൾ ഈ ഒരു എന്താ പറയുക, ഒരു പച്ച പച്ച ആ വിളയുന്നതിന് മുമ്പ് നമ്മൾ പയറ് കഴിക്കത്തില്ലയോ?
ഇത് തോരൻ വെച്ച് കഴിക്കാം. അതെ അതെ അതെ, ആ ടേസ്റ്റാണ്, ആ ഒരു മുളച്ച ടേസ്റ്റാണ് കിട്ടുന്നത് എല്ലാവർക്കും.
ആ ഒരു ടേസ്റ്റാ നമുക്ക് കിട്ടുന്നത്.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറി വെച്ച് ഏത് കറിയായിട്ട് വേണമെങ്കിലും അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ സലാഡാണ് കൂടുതലും.
ഓ, ആന്നല്ലേ? ആ ഹാ ആ ഹാ
സലാഡിലേക്ക് ഈ ഷുഗർ പേഷ്യൻ്റ് ഇപ്പം ഇപ്പോഴത്തെ ഈ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഏറ്റവും ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണിത്.
ആ
ഇങ്ങനെ ചെയ്ത് കഴിക്കുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും അവർക്കൊക്കെ.
അത് ശരി. അതുപോലെ നമ്മൾ ഈ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഫലപ്രദമായ ഏറ്റവും നല്ല ഒരു ധാന്യമാണ് ഈ മുളപ്പിച്ച ധാന്യം കഴിക്കുന്നത്.
എല്ലാ വീട്ടുകാർ വീട്ടിലമ്മമാർക്കും ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ട് നമുക്ക് മൂന്ന് മൂന്ന് നാല് ധാന്യങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റും. ഒന്ന് വൻപയർ ചെയ്യാൻ പറ്റും, ചെറുപയർ ചെയ്യാൻ പറ്റും, കടല മുളപ്പിച്ച് ചെയ്യാൻ പറ്റും, പിന്നെ ഉലുവ, അതിനൊരു ചെറിയൊരു പിന്നെ ബിറ്റർ, ആ ഒരു ബിറ്റർ ഇത് വരും എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ആ ആ ആ ഹാ ഹാ കയർപ്പ്. ആ ആ ആ ഹാ.
പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, വളരെ ഇതായിട്ട്.
അപ്പോൾ നമുക്ക് വൻപയർ, ചെറുപയർ, ഉലുവ, കടല, ചോളം പറ്റത്തില്ല.
കട കടല എല്ലാ എല്ലാ ധാന്യങ്ങളും നമുക്ക് ചെയ്യാം. ഗോതമ്പ് ഉൾപ്പെടെ എല്ലാ ധാന്യങ്ങളും നമുക്ക് ചെയ്യാം.
മുളപ്പിച്ച് ഗോതമ്പ് ഉൾപ്പെടെ. ആ ഹാ
അത് ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ it's okay, എല്ലാവർക്കും ചെയ്യാം.
ആ ചെയ്യാം. ഉം, ഉം, ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ അത്യാവശ്യം വീടുകളിലേക്ക് വേണ്ടുന്ന പെട്ടെന്ന് ഇതായിട്ട് കിട്ടുന്ന ഇത് ചെയ് ഇത് എടുക്കാൻ പറ്റും.
കിട്ടുന്നു. നമുക്ക് ആ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആ, ഏഴ് മുതൽ പ- എട്ട് പത്ത് വരെ അല്ലേ?
അപ്പം എട്ട് പത്ത് പതിനൊന്ന് ദിവസം അതെ തന്നെ ഏഴ് ഒരു ദിവസം ആകുമ്പോൾ തന്നെ ഇതാവും.
പത്ത് ദിവസം
ഇതിപ്പോൾ നാല് ദിവസം ആയതേ ഉള്ളൂ, ഇത്രയായി.
ആവും. ഉം. ആ
ഇതിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല ഇതായിട്ട് ലെങ്തി ആയിട്ട് വരും. അപ്പം ഞങ്ങളിത് കട്ട് ചെയ്തിട്ട് കണ്ടെയ്നറുണ്ട്, അതിലേക്ക് ആക്കിയിട്ട് നൂറ് ഗ്രാം, വളരെ ചെറിയ പ്രൈസേ ഉള്ളൂ.
ഉം. എത്ര രൂപയ്ക്ക് കൊടുക്കുന്നേ?
ഒരിക്കലും ഞങ്ങളിവിടെ നൂറ് ഗ്രാം വിൽക്കുന്നത് നാൽപ്പത് രൂപയാണ് രൂപയ്ക്ക് വിൽക്കുന്നത്.
നൂറ് രൂപ നാൽപ്പത് രൂപയ്ക്കാണ്. ആ അപ്പോൾ നമ്മുടെ ഏ, പറഞ്ഞില്ലേ, കേരളത്തിലെ ഏറ്റവും വലിയ ഈ പശു ഫാം അല്ലെങ്കിൽ ആ, ഓ, നടക്കുന്ന അതിൽ ടൂറിസം നടക്കുന്ന ഉള്ളൊരു മേഖലയാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും കിഴക്കൻ മലയോര മേഖലയായ ശരിക്കും പറഞ്ഞാൽ തൂക്കുപാലത്തിൻ്റെ സ്വന്തം നാട്ടിൽ കുരിയോട്ടുമല ഫാമിലാണ് ഈ green micro micro greens ഇത് ഉള്ളത്.
അതെ അതെ, microgreens.
അപ്പം ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ഈ എപ്പിസോഡൊക്കെ കാണുന്ന ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ആ, തൊ- കൊല്ലം അല്ല, കൊല്ലം ജില്ലക്കാരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കും, അതിൻ്റെ ഔട്ട്ലെറ്റ് ലഭിക്കും.
അല്ല, പലരും വാങ്ങിച്ചിട്ടുള്ളവരായിരിക്കും, അവർക്ക് ഇത് അറിയുകയും ചെയ്യാം.
ഇല്ലെങ്കിൽ ഇവിടെ ഫാമിലേക്ക് വന്നാൽ ഡയറക്റ്റ് ലഭിക്കും. ഒരുപക്ഷെ ഇത് കഴിയാത്ത ആളുകൾക്കാണെങ്കിൽ ഈ ഫൂ ഫാം ടൂറിസം നിങ്ങൾക്ക് സന്ദർശിക്കുന്ന വേളയിൽ ഇവിടെ വന്നാൽ ഇത് തീർച്ചയായും ഇത് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അതുമല്ല, നിങ്ങൾക്ക് ഇനി ഇതുകൊണ്ട് കഴിച്ചേ പറ്റുമെങ്കിൽ ലേഖ പറഞ്ഞതുപോലെ ധാന്യങ്ങൾ എടുക്കുക, നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുതിർത്ത് എത്ര ദിവസം?
അതെ, എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ കുതിർത്തെടുക്കുക.
എട്ടും ആ
ആ കുതിർത്തെടുത്തതിന് ശേഷം അത് മുളയ്ക്കാനുള്ളൊരു സമയം വെക്കുക. ഒരു അതും ഒരു നാല് അഞ്ചാറ് മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ച് കഴിയുമ്പോൾ തന്നെ പിറ്റേന്ന് അത് നല്ല ഒരു മുളയായിട്ടുണ്ടാവും. ആ അതിനെ എടുത്തിട്ട് ഒരു ചെറിയ ബേസനോ, നിങ്ങളുടെ വീട്ടിലൊരു പ്ലെയിൻ ഈവൻ പ്ലേറ്റാണുള്ളതെങ്കിൽ ഒരു പ്ലേറ്റോ, ഇച്ചിരി ഒരു ചെറിയൊരു കുഴി പോലുള്ള ഒരു സംഭവം മതി. അങ്ങനെയുള്ളതിലേക്ക് വെച്ചിട്ട് ഈവൻ ടിഷ്യൂ പേപ്പറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ക്ലോത്ത് വെട്ടി വെച്ചിട്ടോ അങ്ങനെയൊക്കെ മതി. അല്ലെങ്കിൽ ചാക്കുണ്ടെങ്കിൽ ഒരു ചാക്ക്, ചണച്ചാക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടോ അത് നനച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് വിത്ത് വിതറി കൊടുത്തു കഴിഞ്ഞാൽ, ആ വെള്ളവും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു മണിക്കൂർ വെയിൽ കുറച്ച്, ഡയറക്റ്റ് സൺലൈറ്റ് അല്ല ഉദ്ദേശിക്കുന്നത്, ഒരു സൂര്യപ്രകാശം വയ്ക്കുന്നതിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുളച്ച് വരും.
ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കുക,
അത് എല്ലാ ദിവസവും റെഗുലറായിട്ട് അങ്ങനെ അതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാല് നാല് നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം.
പരിപാലിക്കണം. നാല് നേരം നാല് നാല് നേരം നാല് നേരം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് നമുക്ക് ഒരു എട്ട് മുതൽ പതിനൊന്ന് ദിവസത്തിനകത്ത് എടുത്താൽ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്, കഴിക്കാൻ പാകമാണ്.
എടുത്ത അത് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് വേണമെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ നമ്മളിത് സൂക്ഷിക്കുകയും ചെയ്യും. കട്ട് ചെയ്തിട്ട് നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. പെട്ടെന്ന് അങ്ങനെ ഡാം കേടായി പോകത്തില്ല.
ആണല്ലേ? ആ ആ അപ്പോൾ നമ്മളിത് കഴിക്കുമ്പം ഇത് ശരിക്കും പിന്നെ വേരുൾപ്പെടല്ലേ കഴിക്കാം.
ആ വേരുൾപ്പെടെ കഴിക്കുന്നവർക്ക് അത് കഴിക്കാം. ഇതിപ്പോൾ അതെല്ലാം ഞങ്ങളിവിടെ ഇത് കട്ട് ചെയ്തിട്ട് അങ്ങനെ വയ്ക്കും. പിന്നെ
ഇവിടെ ഈ ഉരുളൻകിഴങ്ങ് മുതൽ മല്ലിയില വരെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് തന്നെ തുടങ്ങാം. സാധാരണ നമ്മുടെ നാട്ടിൽ ഉരുളൻകിഴങ്ങ് കൃഷിയൊന്നുമില്ല. പക്ഷേ ഇവിടെ അതിൻ്റെ കൃഷിയുടെ ചെയ്യുന്നതിൻ്റെ ഒരു പരീക്ഷണം നടത്തി വെച്ചേക്കുവാണ്.
അതെ അതെ
അപ്പം അതെങ്ങനെയാണ് ആ കൃഷി, അതെന്തൊക്കെയാണ് അതിൻ്റെ രീതികളൊന്ന് പറഞ്ഞുതരാമോ?
ഞങ്ങൾ ഇത് മുളച്ച ഞങ്ങൾ ഇതുവരെ ഒരാകാംക്ഷയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. മുളച്ച ഉരുളക്കിഴങ്ങ് എടുത്ത് ചകിരിച്ചോറിൽ ഒരു ചിരട്ടയ്ക്കകത്താണ് ശരിക്കും വിത്ത് മുളപ്പിക്കാൻ. ദേ ഇത് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഇത് ചകിരിച്ചോറാണ്.
അത് ശരി.
ജസ്റ്റ് നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറിൽ ചെറിയ മുള വന്ന പഴകിയ ഉരുളക്കിഴങ്ങ്, ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ട് നന കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആ
അതപ്പം ഇതേപോലെ മുള മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഗ്രോ ബാഗിലേക്ക് നമ്മുടെ നമ്മുടേതായ ഇവിടെ എല്ലാ ജൈവ രീതിയിലുള്ള വളങ്ങളുണ്ട്, അത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചാക്കിലേക്ക് നട്ട് ഞങ്ങളുടെ ഒരു പരീക്ഷണ അടി അടിസ്ഥാനം ഞങ്ങളിത് തുടങ്ങുകയാണ്. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട് ഇത് ചെയ്തപ്പോൾ തന്നെ ഇത് ഇത്രയും മുള വന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും കുറച്ച് സാമ്പിളിന് വെച്ചാണ്, എന്തായാലും നന്നായിട്ട് മുളച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇതിനു വേണ്ടി നമ്മുടെ മിക്കവാറും മലക്കറിയെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ അപ്പോൾ ഈ ചെറിയ മുള വരുന്ന ആ മുള വരുന്ന ഉരുളൻകിഴങ്ങ് കാണാറുണ്ട്.
ആ ചെറിയ മുള വന്ന ഉരുളക്കിഴങ്ങ് മതി. അതെ അതെ.
അപ്പോൾ അത് ഇതുപോലെ നമ്മളെടുത്ത് എടുത്ത് കട്ട് ചെയ്യണോ അതോ ആ ഉരുളൻകിഴങ്ങ് പൂർണ്ണമായി വെക്കണോ?
അല്ല, അങ്ങനെ ആ ചെറിയ ഉരുള അതിലേക്ക് ചെറിയ ഇപ്പോൾ ചിരട്ടയിലൊക്കെ വെക്കുമ്പോൾ ചെറിയ ഉരുളക്കിഴങ്ങ് മതിയല്ലോ.
ആ
ആ ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നമ്മൾ ചകിരിച്ചോറ് ആണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്.
ആ ഹോളുള്ള ഒന്നല്ലേ, ഹോളുള്ള ചിരട്ടയായിരിക്കണം എന്ന് മാത്രമല്ല, കണ്ണൻ ചിരട്ടയായിരിക്കണം.
വേറെ ഒരു വളവും വേണ്ട, ചിരട്ടയായിരിക്കണം. ആ ഹാ ഹാ കണ്ണൻ ചിരട്ടയായിരിക്കണം.
ആ ച അപ്പോൾ വെള്ളം ഡ്രൈനേജായി പോകാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ചകിരിച്ചോറിനെയും ഞങ്ങളിവിടെ കുറച്ച് സ്യൂഡോമോണാസും കൂടെ ഗുഡ് ബാക്ടീരിയ വരാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് സ്യൂഡോമോണാസും കൂടെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ
രണ്ട് നേരം വെള്ളം ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും, അത്രയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ ഉണ്ടായതാണ് ഇത് ഇത്രയും.
അത്രേ ചെയ്യുന്നുള്ളൂ.
ഇനി ഇത് ഞങ്ങൾ ചാക്കിലേക്ക്
കണ്ടല്ലോ, ആ ഒരു കയ്യിൽ എന്നെയും മറുകൈയിൽ ആൻഡ്രൂസിനെ എന്ന് പറയുന്ന പോലെ രണ്ട് കയ്യിലും ഇരിക്കുന്നത് ഉരുളൻകിഴങ്ങിൻ്റെ തൈകളാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ പരീക്ഷണാർത്ഥം ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് വെണ്ട കൃഷിയാണോ, ഇത് വഴുതനങ്ങയാണോ?
ഇത് വഴുതനയാണ്, കുഞ്ഞു ഉണ്ടൻ വഴുതനയാണ്, വെള്ള വഴുതനയുടെ തൈകളാണ് ഈ ഇരിക്കുന്നത്.
ആ
പിന്നെ ഈ ഇതിൽ മല്ലി മല്ലിയാണിത്.
ഇത് ഇത് മല്ലിയാണല്ലയോ? ആ ആ
അത് മല്ലിയുടെ കൃഷിയാണ്. അവിടെയും അവിടെയൊക്കെ മല്ലിയുടെ കൃഷിയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഇത് മല്ലിയുടെ മല്ലിയില ഇവിടെ ഇപ്പോൾ പുതിന പുതിനയില ഇവിടെ ഉണ്ട്, ഇപ്പുറ സൈഡുണ്ട്.
മല്ലിയുണ്ട്, പുതിനയും ഉണ്ട്. പുതിന അപ്പുറത്തെ സൈഡാണ്.
അപ്പം മല്ലിയിലയുണ്ട്.
ആ അതെ, പുതിനയുണ്ട്.
ഇപ്പം നമുക്ക് ഇവിടെ ഉള്ളത് മല്ലിയിലയും അതുപോലെ തന്നെ ഈ ഈ ഈ കാണുന്ന വെണ്ട വഴുതനങ്ങയും.
ആ ആ വഴുതനയുണ്ട്.
അപ്പോൾ ലേഖ, ഇവിടെ നമുക്ക് മറ്റ് എന്തൊക്കെ ഇതിൻ്റെ കൃഷികളാണ്, ഈ വിത്തുകളാണ്, തൈകളാണുള്ളത്?
ശരി, നമുക്ക് ഇവിടെ തക്കാളിയുടെ ഉണ്ട്, വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, പിന്നെ ഓൾമോസ്റ്റ് കിട്ടാവുന്ന പിന്നെ നീലമുളക്. ഇത് ഏതൊരു വെറൈറ്റി കാഴ്ചയാണ് നീലമുളകിൻ്റെ തൈകൾ ഇതേ നമ്മൾ പാകി വെച്ചിരിക്കുന്നതാണ്.
ഇവിടെ നീലമുളക് അല്ലേ, കളറുള്ള?
ഇത് ഇതേണ്ടോ, ഇതൊക്കെ നമ്മുടെ നീലമുളകിൻ്റെ നീല കുറച്ച് നീളമുള്ള മുളക്.
ആ ഹാ ഈ കാന്താരി മുളക് അത്ര വലിപ്പമുള്ള മുളക് അല്ലയോ?
ആ, അല്ല, അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്, നല്ല സ്പൈസിയുമാണ്, നല്ല എരിവുണ്ട്.
കുറച്ചുകൂടെ വലുപ്പം വരും. ഈ ഇല്ല, ഉണ്ട മുളക് അല്ലയോ? ഉണ്ട നീളമുള്ളതുമുണ്ട്.
ഉണ്ടയുണ്ട്, നീളം, അതിൻ്റെ നീളമുണ്ട്, നീളമുള്ളതുണ്ട്.
ഓ, അപ്പോൾ അതിൻ്റെ തൈ ഇവിടെ ഉണ്ട്.
അതിൻ്റെയും തൈകൾ ഇവിടെയുണ്ട്.
ആ ഹാ
പിന്നെ പിന്നെ നമ്മൾക്ക് വരുന്ന ബാക്കി വെള്ളരിയുണ്ട്, മത്തനുണ്ട്, പടവലത്തിന് മത്തനുണ്ട്, പടവലമുണ്ട്.
ശരിക്കും ഇവിടെ എല്ലാം കാണാം. വെണ്ടയുണ്ട്, ആ ആ വെള്ളരിയുണ്ട്, മ വെള്ളരിയുണ്ട്, മത്തണുണ്ട്, പിന്നെ എന്ന് വേണ്ട പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ തൈ വിത്തുകളും ഉണ്ട് ഇവിടെ അല്ലേ?
പച്ചക്കറി ഐറ്റംസിൽ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ഇവിടെ ക്യാബേജ് ക്യാബേജ് ക്യാരറ്റ്, ആ ഓരോ സീസണബിൾ ആകുമ്പോഴത്തേക്കും ആ സീസൺ അനുസരിച്ചുള്ള എല്ലാ പച്ചക്കറികളും നമുക്കിവിടെ ഉണ്ടായിരിക്കും.
അപ്പോൾ ലേഖ, നമുക്കിവിടെ പുതിനയില കൃഷിയും ഉണ്ടല്ലേ?
അതെ അതെ, പുതിന കൃഷിയുണ്ട്,
ഉണ്ടല്ലേ? അപ്പം ഇതാ പുതിനയിലുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാ ഇത്? ശരിക്കും ഇതിപ്പോൾ എത്ര നാളായി പുതിനയില?
പുതിനയുണ്ട്. ഇതൊരു ഒരു മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ ഇതൊക്കെ ഇരിക്കുന്നത്.
ആയിട്ടേ ഉള്ളൂ. ആ
നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയും നമ്മൾ വെർമി വാഷാണ് ഇതിന് കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഗോമൂത്രവും ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
അപ്പോൾ പെട്ടെന്നാണ്, ആ പെട്ടെന്നാണ് അതപ്പോൾ അതുകൊണ്ട് അവരുടെ ആ ഒരു വളർച്ച അതുകൊണ്ട് പെട്ടെന്നാണ്.
ആന്നില്ലയോ? പെട്ടെന്ന് നടക്കുക. അത് ശരി.
അതെ അതെ. ആ പിന്നെ ഇത് ഇത് ക്യാപ്സിക്കം ആണ്.
ആ ഹാ ഹാ പിന്നെ ഇവിടെ ഈ മുളക് എന്ത് ഏതൊക്കെ മുളകുകളാണ്? ക്യാപ്സിക്കമാണ്.
ആ ഇപ്പം ആയിട്ടില്ല, അത് കൊണ്ട് നട്ടതേ ഉള്ളൂ. ഇത്ര ആയിട്ടുണ്ട്, അവർ വളർന്നിട്ടുണ്ട് ഇത്രയും.
ഇത് ക്യാപ്സിക്കമാണ് അല്ലേ?
അതെ അതെ. ആ ഇരിക്കുന്നത്.
ആ ഹാ ഹാ ശരിക്കും ഇവിടെ നൂന്ന് നിൽക്കാൻ പറ്റില്ല.
പിന്നെ കോവൽ, ആ കോവൽ ഞങ്ങൾക്ക് ഒരുപാടുണ്ടാകും.
കോവൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ. കോവയ്ക്കൊക്കെ ഇഷ്ടം പോലെ.
ഒരു ആഴ്ചയിൽ തന്നെ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ കോവയ്ക്കായോളം പറിക്കാനുണ്ടാവും.
ആ ഹാ ആണല്ലയോ?
ഇവിടെ തന്നെയല്ല, ഞങ്ങൾക്ക് വേറെയും പച്ചക്കറി തോട്ടങ്ങളുണ്ട്. അവിടെ അവിടെ നിന്നും കൂടിയായിട്ട് മൊത്തത്തിൽ കളക്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഇത് കോവയ്ക്ക ഞങ്ങൾക്ക് കിട്ടാറുണ്ട്.
ആ ഇപ്പോൾ ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച വേറെ സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു മഞ്ഞ കളറ്.
അതൊരു ഈ മുളകാണത്.
ഇതാ
അതിൻ്റെ ഒരു മുളക് കേട്ടിട്ട് ഇതൊരു ഇതൊരു അലങ്കാരത്തിനായിട്ട് നമ്മൾ ശരിക്കും വെച്ചിരിക്കുന്ന ഒരിതാണ്.
ഇതെന്ത് മുളകാ അത്? ആന്നല്ലേ? കറിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഈ അലങ്കാര സസ്യങ്ങളുടെ ആ കറിക്ക് കഴിക്കുന്നവർക്ക് കഴിക്കാം എന്നേ ഉള്ളൂ. പക്ഷേ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചതാണ്. പക്ഷേ അത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല ഇതായിട്ട് നിൽക്കുന്നു.
പിടിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതിനകത്ത് തന്നെ വിത്തൊക്കെ എടുക്കാൻ വേണ്ടിയായിരിക്കും ഇതിനെ വെച്ചേക്കുന്നില്ലയോ?
അലങ്ക അതെ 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 തീർച്ചയായിട്ടും.
ആ
അലങ്കാര സസ്യങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും ഒരു വെറൈറ്റി.
ഇവിടെ അലങ്കാര സസ്യമുണ്ട്.
സസ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഈ ചീര സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചീര സെക്ഷനിൽ എത്തിയേക്കണം അല്ലേ? ഇത് ഏതിനത്തിലെ ചീരയായത്?
അതെ, ഇത് vlathankara ചീരയാണ്. ആ
vlathankara ചീര. പക്ഷെ ഇതിൻ്റെ സാധാരണ vlathankara ചീര തരുമ്പോൾ കുറച്ചുകൂടെ നല്ല റെഡ് കളറല്ലേ?
കളറാണ്. ആ
പക്ഷെ അത് ഇവിടെ നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകത വല്ലതും ആയിരിക്കുമല്ലേ അത്?
തീർച്ചയായിട്ടും അതായിരിക്കണം. നമ്മൾ പിന്നെ ഗ്രോ ബാഗ് കൃഷിയാണല്ലോ. മറ്റേ അതവരെന്ന് പറയുമ്പോൾ vlathankara ചീര വയലിലാണ് അവർ, ആ മണ്ണ് ആ മണ്ണ് ചെളിമണ്ണിലാണ് അവർ ചെയ്യുക.
ആഹാ കൃഷി ചെയ്യുന്നത്. ആഹാ ഹാ
നമ്മളിതിപ്പോൾ ഇങ്ങനെ ഗ്രോ ബാഗിൽ ലിമിറ്റഡായിട്ട് നമ്മുടെ ആ ഒരു സ്ഥലപരിമിതി കൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നതാണ്. അത് ഒരു ഒരു ഇതിലേക്ക് തന്നെ കുറേ വിത്തുകൾ വെച്ച് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ശരിക്കും ലാഭമാണ്.
ചെയ്യുന്നതല്ലേ?
കാരണം കണ്ടില്ലേ, ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു അര കിലോ ചീരകൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും.
പറിച്ചെടുക്കാൻ പറ്റും.
പറ്റും. ഇത് കുഞ്ഞു തൈകളാണ് കൊണ്ടുവച്ചിട്ടൊരു ഒരു ഇല്ല ഇല്ല അത് കൊച്ചു വളരെ കുട്ടികളാണ് ഇവർ, ഇങ്ങോട്ട് ആയതേ ഉള്ളൂ.
ആ ഹാ ഇതൊരു വിളവെടുത്തിട്ടില്ല. ഇല്ല. ആ ആ ഹാ കേട്ടോ, വളരെ കുട്ടികളാണ് അവർ, വളർന്നു വരുന്നതേ ഉള്ളൂ.
ആ അതെ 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 തീർച്ചയായിട്ടും നമ്മളവരെ അങ്ങനെയാണ് പരിപാലിക്കുക, കുട്ടികളെ പോലെ തന്നെ.
ഓക്കെ, പരിപാലിക്കുന്നില്ലേ? ഇത് ചീര ഇനത്തിൽപ്പെട്ട് പൊന്നാങ്കണ്ണി
ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് കണ്ണിനൊക്കെ ഭയങ്കര ഒരു കാഴ്ചയ്ക്കൊക്കെ ഇതാണ്.
കാഴ്ച. ഇത് ഏത് ഇനത്തിൽപ്പെട്ട കപ്പയല്ലേ?
ഇത് റെഡ് ലേഡിയാണ്.
അതല്ലയോ?
ഇവിടെ അതേ പഴുക്കാറ് പഴുത്തു.
പഴുത്ത് നിൽക്കുന്ന ഒരെണ്ണം.
നമ്മൾ നാളെ എടുക്കും, അടുത്ത ഇവിടുത്തെ സെയിൽസ് കൗണ്ടറിലേക്ക് എടുക്കും നമ്മൾ.
ഉം, ഉം. ഇത് ഇതെങ്ങനെയുണ്ട്? നല്ല ആ റെഡ് കളറാണ്.
നല്ല ടേസ്റ്റാണ്. നല്ല അകത്ത് നല്ല റെഡ് ലേഡി, ആ പേര് പോലെ തന്നെ നല്ല കളറാണ്.
ആ മനസ്സിലായി.
ആ ഇവിടെ നല്ല സെയിലാണ്, ഇതിന് ഭയങ്കര ഡിമാൻഡാണ്.
ആ ഇവിടെ സെയിൽ എങ്ങനെയുണ്ട്? നല്ല ഡിമാൻഡാണ് ആണല്ലേ?
നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇത് കൊടുത്തു വിടും, നമ്മുടെ സെയിൽസ് കൗണ്ടറിലും പിന്നെ നമ്മുടെ ഇവിടുത്തെ തന്നെ തൊഴിലാളികളും ഇതിന്ന് വാങ്ങാറുണ്ട്.
ആ ആ ആ ആ ആ അവിടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വിത്ത് എടുക്കാറുണ്ടോ?
വിത്തെടുത്ത് അങ്ങനെ നമ്മൾക്ക് കിളുത്ത് കിട്ടാനൊരിത്തിരി ബുദ്ധിമുട്ടായിട്ട്, പക്ഷേ എന്നാലും ചില ടൈമിൽ ചിലത് മുളച്ച് കിട്ടാറുമുണ്ട്. അത് തന്നെ പിന്നെ നമ്മളെടുത്ത് ഇവിടെ തന്നെ നമ്മൾ നട്ട് നമ്മൾ തന്നെ ഇവിടെ തന്നെ ഹാർവെസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉണ്ടല്ലേ, ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുരുവെട്ട് മല എന്ന് പറയുന്നത് കൃഷിയുടെ ഒരു മലയാണ്. കൃഷിയെന്ന് പറഞ്ഞാൽ എല്ലാ തരം കൃഷികൾ, ജൈവ കൃഷി, പശുപരിപാലനം, അങ്ങനെ എന്ന് വേണ്ട മീൻ കൃഷി അല്ലയോ ലേഖേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അങ്ങനെ എത്തി ഈ കൃഷിയുടെ ലോകത്തേക്കാണ്, പച്ചക്കറി കൃഷിയുടെ ലോകത്താണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളതിന്?
ഇവിടെ ഇനി കുക്കുംബറുണ്ട്, വെണ്ടയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ആനക്കൊമ്പൻ വെണ്ടയുണ്ട്, പയറ് കൃഷിയുണ്ട്, തക്കാളിയുണ്ട്, നീലമുളകിൻ്റെ കൃഷിയുണ്ട്.
ആ
ഒരു പിന്നെ എന്താ പറയുക, കുറ്റി കുറ്റി കുരുമുളകുണ്ട് നമ്മൾക്ക്. നേരത്തെ ചതുരപ്പയർ അങ്ങനെ വള്ളി പടർത്തുന്ന ഇപ്പോൾ ഈ കാറ്റടിഞ്ഞ് വെച്ചത് പോയാണ്.
ഉണ്ടായിരുന്നു.
അത് ഇങ്ങനെയുള്ള എല്ലാ ഒരു ഒരുമാതിരി എല്ലാ കൃഷി ഐറ്റംസും നമുക്കിവിടെ ഉണ്ട്.
അപ്പം വീട്ടിൽ ഒരു കൃഷിത്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും നമ്മുടെ കുരുവെട്ടുമല ഫാമിലേക്ക് എത്തുക. നിങ്ങൾക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളുടെ തൈകളും ഇവിടെ നിന്നും ലഭ്യമാണ്. അത് ശരിക്കും നല്ല ജൈവവളത്തിൽ ഉണ്ടാക്കിയല്ലയോ ഉണ്ട് കൃഷി മുളപ്പിച്ചെടുത്ത നല്ല നല്ല ശരി പറഞ്ഞ ശുദ്ധമായ തൈകളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ വീട്ടിലൊരു വലിയ പച്ചക്കറി തോട്ടമാണ് ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുള്ള നല്ല അവസരം ഇവിടെ ഫാമിൽ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു എപ്പിസോഡ് ഈ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഫാം സന്ദർശിക്കാനുള്ള സുവർണ അവസരമാണ്. കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്തുള്ള കുരുവെട്ടുമല ഡയറി മാതൃകാ ഫാമാണ്. ഇവിടെ ഫാം ടൂറിസമൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള വിജ്ഞാനത്തിനും ആനന്ദത്തിനും അറിവിനുമൊക്കെയുള്ള ഉല്ലാസത്തിനുമുള്ള ഒരു സങ്കേതമായി കുരുവെട്ടുമല ഫാം മാറിയിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് ഒരിക്കൽ കൂടി വിശ്വസിക്കുന്നു. തൽക്കാലം ഇവിടെ വാങ്ങുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.